ഇതിൽ ഒരാൾ ഇടതുവശത്തൂടെയും അടുത്ത ആൾ വലതുവശത്തൂടെയാണ് പോകുന്നത്. അടുത്ത പെയറിന് വരുമ്പം വലതുവശത്തൂടെ വന്ന ആൾ ഇടതുവശത്തു കൂടെയും ഇടതുവശത്തൂടെ വന്ന ആൾ വലതുവശത്തു കൂടെയും പോകുന്നു. പിന്നൽ തിരുവാതിരയിൽ ഏറ്റവും സിമ്പിളായിട്ട് കളിക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണിത്. അവരവരുടെ പെയർ തമ്മിൽ കളിച്ച് അടുത്ത പെയർ അടുത്ത പെയർ അങ്ങനെ കളിച്ച് കറങ്ങി വരുന്നു. ഇത് കളിക്കുമ്പോൾ പെയർ തമ്മിൽ അകത്തും പുറത്തുമായിട്ട് നിന്ന് മുഖാമുഖം നോക്കി വേണം കളിക്കാൻ. പിന്നൽ തിരുവാതിര കളിക്കുമ്പോൾ എൻ്റെ പെയർ എൻ്റെ വലതുവശത്താണ് നിൽക്കുന്നതെങ്കിൽ എൻ്റെ ഇടതുവശത്ത് നിൽക്കുന്ന ആളിന് ഞാൻ കൈ കൊടുത്തിട്ട് കറങ്ങി എൻ്റെ വലതുവശത്ത് നിൽക്കുന്ന പെയറിൻ്റെ വലതുവശത്ത് വരും. എന്നിട്ട് വലതുവശത്ത് നിൽക്കുന്ന ആൾക്ക് കൈ കൊടുത്ത് കറങ്ങി എൻ്റെ പെയറിൻ്റെ ഇടത് അവരവരുടെ പെയറിന് മാത്രം ചുറ്റിക്കളിക്കുന്ന രീതിയാണ് ഈ സ്റ്റെപ്പ്. ഇങ്ങനെ തന്നെ കുറച്ച് താഴത്തേക്ക് ചുറ്റിയെടുത്തെങ്കിലേ ഇവിടെ ഉറി വയ്ക്കാൻ പറ്റത്തുള്ളൂ. പിന്നൽ തിരുവാതിരയിൽ ഉറി വയ്ക്കാനുള്ള സ്പേസ് ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. ഇത് കാണുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും കളിക്കുമ്പം ഭയങ്കര പാടാണ്. ഒരു പെയറിൻ്റെ വലതുവശത്തൂടെ വരുന്ന ആൾ വലതുവശത്തൂടെ വന്ന് ഇടത്തോട്ട് ഒന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് കളിച്ചു, വലത്തോട്ട് ഒന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് കളിച്ചിട്ട് വലത്തോട്ട് തന്നെ ഒന്ന് ആഞ്ഞിട്ടാണ് അടുത്ത പെയറിൻ്റെ ഇടതുവശത്തു കൂടെ അടുത്ത പെയറിന് കളിക്കാനായിട്ട് പോകുന്നത്.